എല്ലാവർക്കും സ്വാഗതം. നമ്മളിതാ സൂര്യൻ ഉദിക്കുന്നതിലും രാവിലെ വന്നിട്ടുണ്ട്. രാവിലെ വന്ന് ഞാൻ വീഡിയോ എടുക്കുന്നതിൽ ഇപ്പം തുടങ്ങുന്നതിലും. അപ്പോൾ നമുക്ക് കിട്ടിയ മീനെ ഞാൻ ആദ്യം കാണിച്ചു തരാം. എനിക്ക് കിട്ടാൻ പോകുന്ന മീനുണ്ടേ, അത് വേറെ വിഷയം. കടലിൽ ചൂണ്ടിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അടിച്ച് പോയാ ഭാഗ്യം. ഇതാ നമ്മളെ ആ ചങ്ങായി അതിനെ വലിച്ചു കയറ്റുന്നുണ്ട്. ഇല്ല ഇല്ല, ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം ഗൈസ്. കണ്ടാ, ഇത് ഇന്ന് എനക്ക് പ്രത്യേക ഒരു ഓഫറും ഉണ്ട്. ഇന്ന് അവര് പിടിക്കുന്ന മീനെ അനക്ക് തരുമെന്നുള്ളൊരു കരാറ് ഇന്നത്തെ കരാറാണ്. നോക്കിയേ, വലിയ പിടുത്തക്കാരനാ കണ്ടോ. Ready, one two two two. കണ്ടാ കണ്ടാ കണ്ടാ, ഞാൻ കാണിച്ചു തരാം. അതെന്താ എന്തെന്നാലും വൈകില്ല. വീഡിയോ റണ്ണിങ്. ആ ചെമ്പല്ലി മോനെ, വലിയ ചെമ്പല്ലി
ഏ സുഖമില്ലടാ.
എന്നാ ആ അതിന് ഒഴിവാക്കി. കണ്ടാ, ഇങ്ങനെ പരിക്കില്ല മീനെ നമ്മൾ എടുക്കാൻ പാടില്ല. കണ്ടാ,
പിന്നെ കൊല്ലേണ്ടി വരും.
ഇത് പിന്നെ കാണിച്ചു തരാം. അയ്യോ നോക്കൂലേ, കാണിക്കാൻ നോക്കൂലേ.
വീഡിയോ റീച്ച് കൂടുമല്ലോ, ശോഭകളെല്ലാം കാണിച്ചിട്ട്.
ആണ് ഇതാ, ഇത് നമ്മൾ അന്വേഷിച്ചാലും ഫിഷറീസിന്റെ ഭാഗത്തുനിന്ന് മീനിന് വരുന്ന ക്യാൻസർ ആണ്, ഇത് കഴിക്കാൻ പാടില്ല എന്ന് കഴിഞ്ഞ ആഴ്ച എൻ്റെ ഒരു ചെങ്ങായി എന്നെ വിളിച്ചു പറഞ്ഞിനി.
അല്ലേ?
അപ്പൊ ഇങ്ങനെ ഇല്ല കണ്ടിട്ടുണ്ടെങ്കിൽ ആരും റിസ്ക് എടുത്തിട്ട് വീട്ടിൽ കൊണ്ടുപോയിട്ട് മുറിച്ച് തിന്നാൻ നിൽക്കണ്ട. ഇല്ല, നമ്മളിപ്പോ ഇങ്ങനെ റിലീസ് ചെയ്തിനി, ജീവിക്കൊന്നുമില്ലാന്ന് തോന്നുന്നു, നല്ല പരിക്കാന്ന്. ഏതായാലും അത് പോയിക്കോട്ടെ. അപ്പോൾ ഇനി നമുക്ക് ബിഗിനെ നോക്കാം. അപ്പോൾ ഓക്കെ, പിന്നെ കുറച്ച് മീനിനെ കിട്ടിയിട്ടുണ്ട്, ഞാൻ അതിനെ കാണിച്ചു തരാം നിങ്ങൾക്ക്. എന്നിട്ട് ഇതിപ്പം ഞങ്ങൾക്ക് മീനും പിടിക്കണം വീഡിയോ എടുക്കണം എന്നുള്ളൊരു അവസ്ഥയിലല്ലേ. ആ ഇത് മീനെ കിട്ടിയിട്ടുണ്ട്. വേണ്ട, എല്ലാം കൂടി ഞാൻ ലാസ്റ്റ് നല്ല അടിപൊളിയായിട്ട് കാണിച്ചു തരാം. ഇതിന്ന് നടക്കലാന്ന് എൻ്റെ ലക്ഷ്യം. അപ്പോൾ ഓക്കെ, അപ്പോൾ നമ്മൾ താഴ്ന്ന് മീനിനെ പിടിച്ചിട്ട് ഇതിനെ കൊണ്ടാണ് പിടിക്കുന്നത്. പിന്നെ മുകളിൽ കയറിയിട്ടുണ്ട്. മുകളിൽ നിന്ന് നമുക്ക് രണ്ട് മീനിനെ കിട്ടീനി, ഞാൻ കാണിച്ചു തരാം. രണ്ടല്ല മൂന്നുണ്ട്. ഇതാ, ഇനി ഏതായാലും താല് വെള്ളത്തിലിട്ടിട്ട് വരാം, അല്ലെങ്കിൽ വൻ സീനാവും. നല്ല വെയിലല്ലേ കേട്ടാ. ഒരു കണ്ണിട്ടിട്ടുണ്ട്, എല്ലാം വന്നിട്ടൊന്ന് സെറ്റാക്കണം. വെള്ളം ഇപ്പോൾ ഏറ്റം തട്ടാനായി. അപ്പോൾ വെള്ളത്തിലിട്ടിട്ട് കാണിച്ചു തരാം. നമ്മൾ സഞ്ചിന്ന് മീനിനെ ഇതിൽ പൊയിലേക്ക് ഇട്ടിട്ടുണ്ട്. എല്ലാത്തിനും ജീവുണ്ട് കണ്ട. ഇതേപോലെ ജീവനോടെയാണ് നമ്മൾ കൊണ്ടു കൊടുക്കുക ആൾക്കാർക്ക്, വേണ്ട ആൾക്കാർക്ക്. ഇതാ ഇപ്പം തന്നെ ഏകദേശം രണ്ട് കിലോനടുത്തായി. അപ്പോൾ ഇനിയുണ്ട് മീൻ, നോക്കട്ടെ. അപ്പോൾ മച്ചാന്മാരെ, പിന്നെ മീൻ പിടിക്കാൻ വന്നിട്ട് നമ്മളിതാ ഇപ്പോൾ ഏകദേശം മീൻ പിടുത്തെല്ലാം അവസാനിപ്പിച്ച് ഇതാ വണ്ടീൻ്റെ അടുത്തുണ്ട്. ഞാൻ കിട്ടിയ മീനൊന്ന് കാണിച്ചു തരാം. ഇതാ രണ്ട് നല്ല സൈസ് ബാലാത്താനും ഇതാ ചെമ്പല്ലിയുണ്ട്, കടുകുണ്ട്, പിന്നെ ഇതിലുണ്ട് രണ്ടെണ്ണം. കാണിച്ചുതരാം. ഇതാ കണ്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ അങ്ങ് അടിച്ചു പൊട്ടിച്ചേക്ക്, ഒന്നും നോക്കണ്ട. ഓക്കെ.